അതൊക്കെ ഹൗസ് ബോട്ടുകളാണോ കാണുന്നത്?
ലുലു മാൾ അറിയോ എന്ന് ചോദിക്കണ്ടല്ലോ അല്ലേ? അതേ അറിയുള്ളൂ അല്ലേ? ആ ലുലു ഗ്രൂപ്പിൻ്റെ ഒരു ഹോട്ടലാണ് ഈ കാണുന്നത്, Grand Hyatt 5 star hotel. ഇതിലെ ഒരു കൺവെൻഷൻ സെന്റർ ഉണ്ട്, Lulu Bolgatty International Convention Center. 10,000 പേർക്ക് ഒരേ ടൈമിൽ മീറ്റിംഗ് കൂടാൻ കഴിയുന്ന ഒരു ഹാൾ ഇതിനകത്തുണ്ട്. ഏഷ്യയിൽ തന്നെ ആദ്യത്തെയാണ്. അതുകൂടാണ്ട് 4 ഹെലിപ്പാഡ് ഉണ്ട്. ഒരെണ്ണം ബിൽഡിങ്ങിന്റെ മേളിലാണ്, ബാക്കി മൂന്നെണ്ണം ഗ്രൗണ്ടിലാണ്. ये जो लुलु ग्रुप एक होटल है, आपको मालूम है, जो लुलु मॉल, लुलु ग्रुप एक होटल है, Grand Hyatt 5 star hotel. इसमें एक कन्वेंशन सेंटर है, Lulu Bolgatty International Convention Center. 10,000 आदमी को एक टाइम में मीटिंग कर सकता है इसके अंदर। ये तो एशिया में फर्स्ट है और 4 हेलीपैड होते हैं कि बिल्डिंग के ऊपर है, बाकी तीनों ग्राउंड में है। ഈ ഹൗസ് ബോട്ട്സ് എല്ലാം അവരുടെയാണ്, പക്ഷെ അവർ കസ്റ്റമറിനെ കൊടുക്കുള്ളൂ, ഇവർ പബ്ലിക്സിന് കൊടുക്കില്ല.